നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സീതത്തോട് ദീപ്തി ടീച്ചറിനെ അറിയാത്തവരായി ആരും യൂട്യൂബിലുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സീതത്തോട് ദീപ്തി എന്നുള്ള വ്യക്തിയെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയും യൂട്യൂബിലൂടെ വ്ലോഗ് ചെയ്യപ്പെടുന്നതാണ്. വളരെ ഞെട്ടിക്കുന്ന ചില സത്യങ്ങളാണ് ഈ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ദീപ്തി ടീച്ചർ കഴിഞ്ഞിടയിൽ രണ്ടാം വിവാഹം കഴിച്ചിരുന്നു. ആദ്യ ഭർത്താവ് മദ്യപാനിയും വളരെയധികം ശാരീരിക ഉപദ്രവം കൊടുത്തുകൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു എന്ന് ദീപ്തി ടീച്ചർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും ദീപ്തി ടീച്ചറിൻ്റെ ജീവിതത്തിലെ ചില പ്രയാസകരമായിട്ടുള്ള സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ശാരീരിക പീഡനങ്ങൾ നടത്തിയ ആ വ്യക്തിയെക്കുറിച്ചുള്ള ചില വെളിപ്പെടുത്തലുകളാണ് ദീപ്തി ടീച്ചർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം മാനസിക സമ്മർദ്ദങ്ങളിലൂടെ കഴിഞ്ഞുപോയ ആളായിരുന്നു ദീപ്തി ടീച്ചർ. ഭർത്താവ് മദ്യപാനി. ഭർത്താവിൻ്റെ ഉപദ്രവം ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെയും ദീപ്തി ടീച്ചർക്ക് ഈ ഭർത്താവിൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊന്നും തന്നെ അറിയുമായിരുന്നില്ല. 8 വർഷക്കാലം ഒരുമിച്ച് ജീവിച്ചു. അതിനിടയിലൊക്കെയും ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹമൊന്നും രജിസ്റ്റർ ചെയ്യാതെ ലിവിങ് ടുഗദറായിട്ട് അവർ ജീവിച്ച് മുൻപോട്ട് നീങ്ങി. മക്കളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെയും അങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ യാദൃച്ഛികമായിട്ട് ദീപ്തി ടീച്ചർക്ക് ഭർത്താവിൻ്റെ ഫോൺ ഒന്ന് നോക്കാൻ ഉള്ള ഇട വന്നു. സാധാരണഗതിയിൽ ഭാര്യമാർ ഭർത്താക്കന്മാരുടെ ഫോണും ഭർത്താക്കന്മാർ ഭാര്യമാരുടെ ഫോണും ഒക്കെ നോക്കുന്നത് യാദൃച്ഛികമായിട്ടല്ല, അത് സ്വാഭാവികമാണ്. ഇവിടെ പക്ഷേ യാദൃച്ഛികമായിട്ട് നോക്കുന്നതിനിടയിൽ ദീപ്തി ടീച്ചർക്ക് ഭർത്താവിൻ്റെ ഫോണിൽ നിന്നും ഒരു കുടുംബത്തിൻ്റെ ഫോട്ടോ കാണുവാനിടയായി തീർന്നു. ഒരു സ്ത്രീയും 2 കുഞ്ഞുങ്ങളും 2 ആൺമക്കളും ഉൾപ്പെടുന്ന ഫോട്ടോ കാണുന്നതിനായിട്ടിടയായി തീർന്നു. അത് ചോദിച്ചു. അതിൻ്റെ പിന്നിലാണ് അദ്ദേഹം താൻ ആദ്യമൊരു വിവാഹം കഴിച്ചിരുന്നുവെന്നും ഈ വിവാഹത്തിൽ തനിക്ക് മക്കളുണ്ട്, താൻ ഡിവോഴ്സാണെന്നുമൊക്കെ പറയാനിടയായി തീർന്നത്. ഡിവോഴ്സാണോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകാൻ ദീപ്തി ടീച്ചർ തയ്യാറായില്ല. ഡി അഡിക്ഷൻ സെൻറ്ററുകളിൽ മാറി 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 ഇദ്ദേഹത്തെ ചികിത്സിച്ചു കൊണ്ടുവരികയായിരുന്നു. പക്ഷേ ഈ ഒരു വിവരം ലഭിച്ചതോടുകൂടി ദീപ്തി ടീച്ചർ തൻ്റെ ജീവിതത്തിന് അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ട് ഇറങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ പിന്നാലെ നടന്ന ദീപ്തി ടീച്ചറിനെ പല സമയങ്ങളിൽ തേടി വരുന്ന അല്ലെങ്കിൽ ഉപദ്രവിക്കാനായിട്ട് തയ്യാറാവുന്ന അവസരങ്ങളൊക്കെയും ദീപ്തി ടീച്ചർക്കുണ്ടായിരുന്നു. എങ്കിലും മറ്റൊരു വിവാഹം കഴിച്ച് വളരെ സ്നേഹസമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തിയുടെ കൂടെ ജീവിതം തുടങ്ങിയിരിക്കുകയാണ്. കുഞ്ഞാവ എന്ന് വിളിക്കുന്ന അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളെയും കുറിച്ച് അറിയാം. അതുകൊണ്ട് തന്നെയും ദീപ്തി ടീച്ചർ ചില അസുഖങ്ങളാൽ ഭാരപ്പെടുന്ന വ്യക്തിയാണ്. ആശുപത്രി കിടക്കയിൽ പല ദിവസങ്ങളിൽ ആഴ്ചകളോളമൊക്കെ കിടക്കേണ്ടി വരുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. ഈ ആദ്യത്തെ വിവാഹത്തിൻ്റെ ഒരു ട്രോമ അവരെ പിന്തുടരുന്നുണ്ട്. അതല്ലെങ്കിൽ തന്നെ ശാരീരികമായിട്ടുള്ള വിഷമതകളോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ദീപ്തി ടീച്ചർ. പക്ഷേ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ദീപ്തി ടീച്ചർക്ക് രണ്ടാമതൊരു വിവാഹം നടത്തി വളരെയധികം സന്തോഷത്തോടുകൂടി ജീവിതം മുൻപോട്ട് കൊണ്ടുപോവുകയാണ്.
ഇത്തരം അനുഭവങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾ ഒരുപാടുണ്ട്. പക്ഷേ യൂട്യൂബിൽ വന്നിരുന്ന് വീഡിയോയിലൂടെ തങ്ങളുടെ വിവരങ്ങളൊക്കെ പങ്കുവെക്കുമ്പോഴാണ് പലപ്പോഴും പുറം ലോകം ഇതൊക്കെ അറിയുന്നതെന്നാണ് വാസ്തവം. ദീപ്തി ടീച്ചർക്ക് ദീപ്തി ടീച്ചറിൻ്റെ പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിനായിട്ട് സ്വന്തം വീട്ടുകാർ കൂട്ടത്തിലുണ്ടായിരുന്നു എന്നുള്ളത് വളരെയധികം പ്രശംസ അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അച്ഛനും അമ്മയും സഹോദരനും ഉൾപ്പെടുന്ന കുടുംബം വളരെയധികം സപ്പോർട്ടോടുകൂടി ദീപ്തി ടീച്ചറെ മുൻപോട്ട് നയിച്ചു. പലവിധ ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ദീപ്തി ടീച്ചർക്കും മാനസികമായിട്ട് പിന്തുണ കൊടുക്കാനും ശാരീരികമായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യാനുമൊക്കെയും വീട്ടിൽ ആളുകളുണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെയും ദീപ്തി ടീച്ചറിൻ്റെ രണ്ടാമത് വിവാഹം കഴിച്ച വ്യക്തിക്ക് എല്ലാ വിവരങ്ങളും അറിയാം എന്നുള്ളതാണ് ഇത്തരം രീതിയിൽ ആത്മവിശ്വാസത്തോടുകൂടി ടീച്ചറെ മുൻപോട്ട് നയിക്കുന്നത്. ഇത്തരത്തിൽ സമാനമായിട്ടുള്ള പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന അനേകം സ്ത്രീകളുണ്ട്. പക്ഷേ ഇത് പുറം ലോകം അറിയാതെ പോകുന്നത് അവർക്കൊരു വീഡിയോ അല്ലെ യൂട്യൂബ് ചാനലൊന്നും ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ്. ഇത്തരത്തിൽ മാനസികമായിട്ട് സംഘർഷം അനുഭവിക്കുന്ന സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഭർത്താക്കന്മാർ തയ്യാറാവുക തന്നെ വേണം. ഭർത്താക്കന്മാരുടെ പീഡനങ്ങളാണെങ്കിൽ അവരുടെ വീട്ടുകാർ, സ്ത്രീകളുടെ വീട്ടുകാർ തയ്യാറാവണം. അല്ല എങ്കിൽ അനേകം ആത്മഹത്യകൾ ഈ ലോകത്തുണ്ടാവും. ദീപ്തി ടീച്ചർ നമുക്കൊക്കെയും ഒരു പാഠമാണ്. കാരണം അനേകം നല്ല പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് മുൻപോട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ആദിവാസി ഊരുകളിലെ പ്രവർത്തനങ്ങൾ വളരെയധികം അഭിനന്ദനം അർഹിക്കുന്നത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ജീവിതത്തിലും തൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടുകളിലൂടെ ശക്തിയായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുൻപോട്ട് പോയി ഇന്ന് നല്ലൊരു ജീവിതം നയിക്കാൻ കിട്ടിയ ദീപ്തി ടീച്ചർ കുഞ്ഞാവയോടൊപ്പം വളരെയധികം സ്നേഹത്തോടുകൂടി സന്തോഷത്തോടും സമാധാനത്തോടു കൂടി ഒരു ജീവിതം നയിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഇവരുടെ ജീവിതത്തിലെ ഈ വലിയ വെളിപ്പെടുത്തൽ ഞെട്ടലുളവാക്കിയിരിക്കുകയാണ് ആളുകളിൽ. കാരണം നെഗറ്റീവ് കമൻസ് ഇട്ടവർക്ക് പോലും ഇതൊരു ഞെട്ടലുളവാക്കുന്ന സംഭവം തന്നെയാണ് ദീപ്തി ടീച്ചർ പങ്കുവച്ചിരിക്കുന്നത്. അവരുടെ ഇനിയുള്ള കാലത്തിൽ വളരെയധികം സ്നേഹവും സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം ദീപ്തി ടീച്ചർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.